ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ സ്കിൻ കെയർ റൂട്ടീനൊക്കെ ചെയ്യുന്നവർക്ക് വലിയൊരു ഹെൽപ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് Purple ഇൽ നിന്നും ഒരു ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബോക്സ് എനിക്ക് റിസീവ് ആയതിൻ്റെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ബോക്സ് തുറന്ന് നോക്കുന്നതും അതേപോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവർ അത്രയും സെക്യൂർ ആയിട്ടാണ് കേട്ടോ ഈ എല്ലാ പ്രോഡക്റ്റും നമുക്ക് അയച്ചു തന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ അയച്ചത്. അതിൻ്റെ മുകളിൽ തന്നെ വേറൊരു കവറ് വെച്ചിട്ട് നല്ലപോലെ സെക്യൂർ ആക്കിയിട്ട് സേഫ് ആക്കിയിട്ടാണ് നമുക്ക് പ്രൊഡക്റ്റ് എല്ലാം തന്നെ അയച്ചു തന്നത്. അപ്പോൾ ടോട്ടൽ നാല് പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു ബോക്സിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആദ്യം കാണാം. അപ്പോൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് Alps Goodness ഇൻ്റെ ഫ്ലാക്സീഡ് ജെല്ലാണ്. ഇത് ഹൺഡ്രഡ് എം എൽ ആണ് വരുന്നത്. ഇത് ഹെയറിനും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫ്ലാക്സീഡ് ജെല്ല് നമ്മുടെ ഹെയറിനാണെങ്കിലും അതേപോലെ തന്നെ സ്കിന്നിനാണെങ്കിലും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരുപാട് ഫാറ്റി ആസിഡ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ സ്മൂത്താക്കാനും നല്ല ഗ്ലാസി ലുക്ക് തരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഡ്രൈ ഹെയർ ഉള്ളവർക്കൊക്കെ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ഹെയർ കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ ഫ്ലാക്സീഡ്. അപ്പോൾ ഇത് ഞാനിപ്പം ഡെയിലി നൈറ്റും അതേപോലെ തന്നെ മോർണിംഗും എൻ്റെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. തലയിൽ ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഒരു ദിവസം എന്തായാലും യൂസ് ചെയ്യണം. ഇനി സെക്കൻഡ് പ്രോഡക്റ്റ് വന്നിട്ട് ആൽപ്സിൻ്റെ തന്നെ അലോവേര ജെല്ലാണ്. ഇത് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. നയൻറ്റി നയൻ പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു അലോവേര ജെല്ലാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അലോവേര ജെല്ലൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്ന സമയത്ത് നല്ലൊരു ജെല്ലായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി തന്നെയായിരിക്കും ഉണ്ടാകുക. പക്ഷേ ഇത് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിലെങ്ങനെയാണോ home made aloe vera gel ഉണ്ടാക്കണേ അതേപോലെയാണ്. അതായത് ഹാഫ് ഒരു ജെല്ലിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും എന്നാൽ കുറച്ചൊരു വാട്ടർ ഫോമിലും അങ്ങനെയാണ് ഈ ഒരു ജെല്ലുള്ളത് കേട്ടോ. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് Alps Goodness ഇൻ്റെ ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, അതായത് റോസ്മെരി വാട്ടർ. നിങ്ങൾക്ക് ഹെയർ ഫോൾ നല്ലപോലെ ഉണ്ട്, എന്നാൽ സ്കാൽപ്പൊക്കെ നല്ല വിസിബിളായിട്ട് കാണാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഒക്കെ ആണെങ്കിൽ എന്തായാലും ഈ ഒരു Alps Goodness ഇൻ്റെ റോസ്മേരി വാട്ടർ നല്ലപോലെ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഹെയർ ഫോളൊക്കെ ഉള്ള ഭാഗത്ത് നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ന്യൂ ബേബി ഹെയർസ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്ഫുൾ ആവും കേട്ടോ. പിന്നെ വർക്കിംഗ് ആയിട്ടുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു Alps Goodness ഇൻ്റെ റോസ്മേരി വാട്ടർ. കാരണം ഹെയർ ഫോളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നാച്ചുറൽ റെമഡീസൊക്കെ ട്രൈ ചെയ്യാൻ ഒരുപാട് പാടായിരിക്കും അവർക്ക് ടൈമിൻ്റെ ആ ഒരു പ്രോബ്ലം കൊണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ടൈം ഷെഡ്യൂളിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് ഈ റോസ്മേരി വാട്ടർ നല്ലപോലെ യൂസ്ഫുൾ ആവും. ഇപ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല, കാരണം ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വെറും വൺ വീക്ക് മാത്രമേ ആയിട്ടുള്ളൂ. ഒരു വൺ മന്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പം ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ആൽപ്സ് ഗുഡ്നസിൻ്റെ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. ഫിഫ്റ്റീൻ ഗ്രാമിൽ വരുന്നത്. ഇത് നമ്മുടെ ഹെയറിനും അതേപോലെ തന്നെ സ്കിന്നിനും യൂസ് ചെയ്യാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജോളം നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, ബീട്രൂട്ടിൻ്റെ ഏത് ഫേസ് മാസ്കും ഫേസ് പാക്കും ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മാക്സിമം എടുക്കാറ് ആൽപ്സ് ഗുഡ്നസിൻ്റെ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. ആ ഒരു ടൈം നമുക്ക് കിട്ടുന്ന റിസൾട്ട് കുറച്ച് ഇരട്ടിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അധികവും വാങ്ങുന്നത് പത്ത് രൂപയുടെ ആ ഒരു ചെറിയ പാക്കറ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആൽപ്സ് ഗുഡ്നസിൻ്റെ ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ വാങ്ങുന്ന സമയത്ത് Purple ഇൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ആൽപ്സ് ഗുഡ്നസിൻ്റെ ഒരുപാട് ഫേക്ക് പ്രോഡക്റ്റ് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോക്കി വാങ്ങുക. പിന്നെ Purple ഇലാവുമ്പോൾ ഒറിജിനൽ ആൽപ്സ് ഗുഡ്നസിൻ്റെ പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് അയച്ചു തന്ന പർപ്പിൾ ആപ്പിന് ഒരുപാട് thanks. അപ്പോൾ റോസ്മേരി വാട്ടറും ആൽപ്സ് ഗുഡ്നസിൻ്റെ ഫ്ലാക്സിഡ് ജെല്ലും ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയാണ്, എനിക്ക് എന്ത് റിസൾട്ടാണ് കിട്ടിയത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ മസ്റ്റായിട്ടും സ്കിൻ കെയർ റൂട്ടീനൊക്കെ ഫോളോ ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.